ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഏറ്റവും നല്ല ഓപ്ഷൻസ് നിങ്ങൾ I L ടിസും ഒ ഇ ടിയും സി ബി ടിയും പാസ്സായി ഓസ്കിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരു രജിസ്റ്റേർഡ് നേഴ്സാണെങ്കിൽ നിങ്ങൾക്ക് യു കെയിൽ ബിക്കം എ രജിസ്റ്റേർഡ് നേഴ്സ് ആകണമെങ്കിൽ ഏറ്റവും നല്ല ഓപ്ഷൻസ് ഇപ്പം ഒരു P G program, one year ഒരു പി ജി പ്രോഗ്രാം, അതും നിങ്ങളുടെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള വൺ ഇയർ ഒരു പി ജി പ്രോഗ്രാമായ M S C Global Health, M S C Public Health, Health Service Management തുടങ്ങിയ ഏതെങ്കിലും ഒരു വൺ ഇയർ കോഴ്സിലേക്ക് വരിക. ആ വരുന്നതിൻ്റെ കൂടെ തന്നെ ഓസ്കി ട്രെയിനിങ് കൂടെ എടുക്കുക. ഓസ്കി ട്രെയിനിങ് എടുത്ത് ഓസ്കി ബുക്ക് ചെയ്ത് ഓസ്കി പാസ്സാകുക. ഓസ്കി പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾ ബിക്കം എ രജിസ്റ്റേർഡ് നേഴ്സ് ആകും. അപ്പോൾ നിങ്ങൾ ഈ എം എസ് സി പ്രോഗ്രാമിന് വരുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ട്വൻറ്റി അവേഴ്സ് പാർട്ട് ടൈം ജോലി ചെയ്യാം. അതുപോലെ തന്നെ ഹോളിഡേ പീരീഡ് നിങ്ങൾക്ക് ഫുൾ ടൈം വർക്ക് ചെയ്യാം. അപ്പം അതിനോടൊപ്പം നിങ്ങൾ നേഴ്സിംഗ് ഹോമിൽ പാർട്ട് ടൈമായിട്ട് ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റായിട്ട് ജോലിക്ക് കയറുക. ജോലിക്ക് കയറുന്നതിലൂടെ തന്നെ ഈ രജിസ്ട്രേഷൻ എടുക്കുക, രജിസ്റ്റേർഡ് നേഴ്സ് ആകുക. അതാണ് ഏറ്റവും നല്ല ഓപ്ഷൻസ്. നിങ്ങൾക്ക് രജിസ്റ്റേർഡ് നേഴ്സായി പിൻ നമ്പർ കിട്ടിയെങ്കിൽ, ഈ പറഞ്ഞ രീതിയിൽ ഓസ്കി പാസ്സായി പിൻ നമ്പർ കിട്ടിയെങ്കിൽ നിങ്ങൾക്ക് എം എസ് സി പ്രോഗ്രാം കഴിഞ്ഞ് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു എംപ്ലോയറെ കണ്ടുപിടിച്ച് നിങ്ങൾക്ക് ജോലിക്ക് അപേക്ഷിക്കാവുന്നതാണ്. അത് വളരെ ഈസി ആയിട്ട് ഇവിടെ ജോലി കിട്ടും. ഹോസ്പിറ്റൽസോ അല്ലെങ്കിൽ നേഴ്സിംഗ് ഹോമുകളിൽ തന്നെ നിങ്ങൾക്ക് ജോലി കിട്ടുന്നതാണ് രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ. ഓക്കെ, ഞങ്ങളും അതിനെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അത് ഒന്നാമത്തെ ഓപ്ഷൻ. രണ്ടാമത്തെ ഓപ്ഷൻ, നിങ്ങൾക്ക് ഉടനെ തന്നെ ജോലി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ട് വർഷത്തേക്ക് ഗ്രാജുവേറ്റ് റൂട്ട് വിസ കിട്ടും. ആ വിസ രണ്ട് വർഷത്തേക്ക് നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. കെയർ ഹോമുകളിൽ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ കാലയളവിൽ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാർക്കും ജോലി കിട്ടും എന്നാണ് ഞങ്ങളുടെ ഒരു കണക്കുകൂട്ടലുകളും ഞങ്ങളുടെ ഒരു അഷ്യൂറൻസും അത് തന്നെയാണ്. ഞങ്ങൾ വഴി വരുന്ന എല്ലാ സ്റ്റുഡൻസിനെയും തന്നെ ഞങ്ങളതിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Okay, thank you.